ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച ഹൈക്കോടതി മാർഗനിർദ്ദേശത്തെ തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലി എഴുന്നള്ളിപ്പിന് ആനകളുടെ എണ്ണം കുറച്ചു. മൂന്നാന എന്നത് ഒരാനയാക്കാനാണ് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനം. അതിനിടെ പുതിയ നിയന്ത്രണങ്ങളിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രതിഷേധവും ശക്തമാവുകയാണ്. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ഇന്ന് വൈകിട്ട് തൃശൂരിൽ ആചരണ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിക്കും.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിത്യവും 3 നേരത്തെ എഴുന്നള്ളിപ്പിന് 3 ആനയാണ് പതിവ്. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ശീവേലിക്ക് ഒരാന മതിയെന്ന തീരുമാനത്തിലേക്ക് ദേവസ്വം അധികൃതർ എത്തുകയായിരുന്നു. അഷ്ടമി വിളക്കിന് സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കുന്നതും ഒരാനപ്പുറത്തായിരിക്കും. ഗുരുവായൂർ ഏകാദശിയുടെ തലേന്ന് നടക്കുന്ന ഗുരുവായൂർ കേശവൻ അനുസ്മരണത്തിന് നിശ്ചിത അകലം പാലിച്ച് 5 ആനകൾ മാത്രമേ പങ്കെടുപ്പിക്കുകയുള്ളൂ. ആളുകളും ആനകളും തമ്മിലുള്ള അകലം പാലിച്ചായിരിക്കും ഇത്. കാലങ്ങളായി 15ഓളം ആനകൾ ഘോഷയാത്രയായി വന്ന് കേശവ പ്രതിമയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്ന ചടങ്ങിലാണ് ഇക്കുറി മാറ്റം വരുത്തിയത്. അതേസമയം വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. തൃശൂർ പൂരം സംഘാടകരായ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് ആചാര സംരക്ഷണ യോഗം ചേരും. 2000-ത്തോളം ക്ഷേത്രം പ്രതിനിധികളെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെയും യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വൈകിട്ട് 5-ന് തിരുവമ്പാടി കൗസ്തുഭം ഹാളിലാണ് പരിപാടി. Kerala vision news, Thrissur.